അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ ലഹരിക്കെതിരെ ആഹ്വാനവുമായി ഒരു കൂട്ടം വാക്വേ കൂട്ടായ്മ പ്രവർത്തകർ. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ പ്രഖ്യാപനവും വാക്കത്തോണും സംഘടിപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് ഇവർ. എറണാകുളം ചളിക്കവട്ടം ആറാട്ടുകടവ് വാക്വേ കൂട്ടായ്മയാണ് ലഹരിക്കെതിരെ ഇത്തരമൊരു സന്ദേശം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചളിക്കവട്ടം ward councillor A R Padmadas walkathon flag off ചെയ്തു. ലഹരിയുടെ ഉപയോഗം പുതുതലമുറയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും കുട്ടികളിലെയും മുതിർന്നവരുടെയും ലഹരി ഉപയോഗം എങ്ങനെ തടയാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമായിരുന്നു വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗത്തെ തടഞ്ഞുകൊണ്ടുള്ള ആദ്യ ചുവടുവയ്പ് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാവണം. അതിന് വിദ്യാലയങ്ങളും ശക്തി പകരണമെന്ന് വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് പരിപാടിയിൽ സംസാരിക്കവെ ലഹരി വിരുദ്ധ പ്രവർത്തകനും വാക്വേ കൂട്ടായ്മ സെക്രട്ടറി ജോർജ് പ്രദീപ് പറഞ്ഞു. News desk, Nagaram Onlive.